ഞങ്ങളെ എല്ലാവരും സഹായിക്കണം. ഒരു ദിവസത്തെ മരുന്നിന് തന്നെ ഞങ്ങൾ ഞാനും കുഞ്ഞുങ്ങളും വളരെ കഷ്ടപ്പെടുന്നുണ്ട്. പലരോടും ചോദിച്ചാണ് ഇത്രയും ദിവസം ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഞങ്ങളെ സഹായിക്കണം എന്നാണ് ഞാൻ അപേക്ഷിക്കുന്നത്. ഇത് നമ്മൾ പങ്ക എടുത്ത് കളയും തോറും മറ്റൊരു സ്ഥലത്തേക്ക് ഇത് കൂട്ടുകൂട്ടി അവിടെ ദ്രവിപ്പിച്ച് അങ്ങനാണ് ഇപ്പോൾ വായിക്കകത്താണ് ഇത് മൊത്തം
യഥാർത്ഥത്തിൽ ഇത് വന്ന് നമ്മളെ നമ്മുടെ ഓരോ ഭാഗങ്ങൾ ദ്രവിച്ച് മാറുക.
ദ്രവിച്ച് ആ ദ്രവി.
നമസ്കാരം. ഞാൻ തൊഴുകൈകളോടെയാണ് നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത്. മൂന്ന് പെൺകുട്ടികളുടെയും ചെറിയ ഒരു ആൺകുട്ടിയുടെയും ജീവിതത്തിൽ വെളിച്ചമായി നിലകൊള്ളുന്ന ഒരു അച്ഛനാണത്. അദ്ദേഹം നല്ലൊരു കലാകാരനാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ അദ്ദേഹത്തോടൊപ്പം എനിക്ക് സ്റ്റേജ് പങ്കിടാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. മനോഹരമായിട്ട് പാട്ടുകൾ പാടുകയും അതേ അതേപോലെ തന്നെ ഫ്ലൂട്ട് വായിക്കുകയും ചെയ്യുന്ന ഒരു കലാകാരനാണ്. അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ വിവരിച്ച് പറയാൻ പറ്റുന്ന ഒരവസ്ഥയിലല്ല. പരമാവധി ഈ ഒരു വാക്കേ എനിക്ക് പറയാനുള്ളൂ, പരമാവധി നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ, അത് ഒരു രൂപയാണെങ്കിൽ പോലും അദ്ദേഹത്തിന് കൊടുക്കണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. കഴിച്ചുകൊണ്ടിരിക്കുന്ന മെഡിസിൻ എന്ന് പറയുമ്പോൾ ഒരു മുപ്പത്തിനാലായിരം രൂപ വിലയുള്ള മെഡിസിൻ ഉപയോഗിച്ചെങ്കിലേ അദ്ദേഹത്തിൻ്റെ ശരീരത്തിന് വലിയ പ്രശ്നം ഉണ്ടാകാതെ ഇരിക്കത്തുള്ളൂ. ഇപ്പോൾ വില കുറഞ്ഞ മെഡിസിൻ വാങ്ങിക്കാനുള്ള സാഹചര്യങ്ങൾ പലരിൽ നിന്നും അവർ പലരുടെയും സഹായത്താലാണ് ഇപ്പോൾ ആ വില കുറഞ്ഞ മെഡിസിൻ ആണെങ്കിലും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതല്ല, അദ്ദേഹത്തിന് ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ വേണ്ടി, ഈ കുഞ്ഞുങ്ങൾ അനാഥരായി പോകാതിരിക്കാൻ വേണ്ടി നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായം പ്രത്യേകം ഞാൻ കൂപ്പുകയോടെ യാചിക്കുകയാണ്.
ഈ അവസരത്തിൽ എന്താ പറയണമെന്ന് തന്നെ അറിയത്തില്ല. കാരണം അദ്ദേഹത്തിന് നല്ലൊരു ഗായകനാണ്. അദ്ദേഹത്തിൻ്റെ ചന്ദ്രകിരണത്തിൻ ചന്ദനമോ എന്നുള്ള പാട്ടിപ്പോഴും എനിക്ക് നല്ല ഓർമ്മയാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ പാടിയിട്ടുണ്ട്. ഈ ഒരു ഈ ഒരു അവസ്ഥ കണ്ട് ഭയങ്കര സങ്കടമുണ്ട്. ഈ വീഡിയോ കണ്ട് എല്ലാവരും അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യണം. വളരെ സാധുവായൊരു കുടുംബത്തിലെയാണ്, നാല് മക്കളൊക്കെയുണ്ട്. നല്ലൊരു പാട്ടുകാരൻ. അദ്ദേഹത്തിന് വീണ്ടും കലാജീവിതത്തിൽ തന്നെ തിരിച്ചു വരാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ കാണുന്ന എല്ലാവരും അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യണം. എനിക്കിത്രയേ ഉള്ളൂ പറയാൻ.
ഈ വീടിൻ്റെ പ്രമാണം പണയം വെച്ച് ഞാൻ രോഗിയെ സഹായിച്ചതാണ്. അത് പിന്നെ തിരിച്ചെടുക്കാൻ മാർഗ്ഗമില്ലായിരുന്നു. ഈ അസുഖം വന്ന സമയത്ത് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ള ഒരാൾക്കാണ് ഞാൻ പണയം വെച്ചത്. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞ് ആ പ്രമാണം എടുത്തുകൊണ്ട് ഈ വസ്തു എടുത്തുകൊണ്ട് എനിക്ക് ഓപ്പറേഷന് പൈസയില്ല, എനിക്ക് കുറച്ച് പൈസ തരണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ്, നീ ഒരു കാര്യം ചെയ്യ്, എനിക്ക് പൈസ ഒന്നും തരണ്ട, നീ പ്രമാണം കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ് തിരിച്ച് ആ പ്രമാണം എനിക്ക് തന്ന ആ മനുഷ്യൻ.
അദ്ദേഹത്തെ ഒരുപക്ഷെ നിങ്ങളൊക്കെ കണ്ടു കാണും. റോഡരികിൽ സ്വന്തം വാഹനത്തിൽ ബോക്സ് കെട്ടി മറ്റുള്ളവർക്ക് സഹായത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് അതേപോലെ വരും. അതായത് വെറുതെ അല്ല, കള്ളത്തരമല്ല, D S P S P rank മുതലിങ്ങോട്ട് മന്ത്രിമാർ, അങ്ങനെ പല ആളുകൾ, അങ്ങനെ മുപ്പത്തിരണ്ട് വീടുകൾക്ക് ചികിത്സ സഹായം ചെയ്തിട്ടുള്ള ഒരു മനുഷ്യനിപ്പം ചികിത്സിക്കാൻ ആരുമില്ല. നമസ്കാരം, ഞാനിപ്പം നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ എരുമറ്റൂർ എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമത്തിലാണ് നിൽക്കുന്നത്. ഞാനിവിടെ വന്നേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വിഷമത്തോടാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നത്. കാരണം ഞാൻ നിരവധി ആളുകൾക്ക് പത്ത് മുപ്പത്തിരണ്ട് ഭവനങ്ങൾക്ക് തുണയായി മാറിയ സാബു കുഞ്ഞുമോൻ എന്ന് പറയുന്ന മനുഷ്യനാണ് ഈ ഇരിക്കുന്നത്. പ്രഥമ ദൃഷ്ടിയാ നമുക്ക് കണ്ടാലൊന്നും തോന്നത്തില്ലേലും ഞാൻ പോലും ആദ്യമായി കേൾക്കുന്ന ഒരു രോഗം. ഞാൻ കക്ഷി ഇതല്ലായിരുന്നു, ഇതാണ് കക്ഷിയുടെ യഥാർത്ഥ രൂപം. ഈ രൂപത്തിൽ നിന്നാണ് ഈ രൂപത്തിലേക്ക് മാറിയത്. നിരവധി വീടുകൾക്ക് ഒരു സഹായമായി, അതായത് രോഗികൾക്ക് സഹായമായിരുന്നു. സഹായമെന്ന് പറഞ്ഞാൽ ഒരു ഗായകനാണ് ഇദ്ദേഹം. കൊറോണയുടെ കാലം മുതൽ കൊറോണ ബാധിച്ച ഒരു മനുഷ്യനാണ്. കൊറോണയുടെ കാലം കഴിഞ്ഞ് ഏതാണ്ട് ഈ രോഗം ഉണ്ട് എന്നറിയുന്നത് വെറും രണ്ട് മാസമാവുന്നേ ഉള്ളൂ. രണ്ട് മാസം കൊണ്ട് ചികിത്സിക്കാൻ സാമ്പത്തികമില്ലാത്ത ഒരവസ്ഥയിലേക്ക് വരേണ്ടതായിട്ട് വന്നു. അതായത് നമ്മൾ സി ക്യാൻസർ എന്നൊക്കെ പറയുമ്പോൾ വലിയ രോഗമാണെന്ന് പറയും. ഇത് ക്യാൻസർ അല്ല, ബ്ലാക്ക് ഫംഗസ് എന്ന് പറയും. ബ്ലാക്ക് ഫംഗസ് അതായത് നമ്മുടെ മുഖത്ത്, അതായത് മുഖത്തിന്, അതായത് നമ്മുടെ ഇൻറ്റേർണലായിട്ട് നമ്മുടെ ഉള്ളിൽ ഈ ഫംഗസ് വന്നിട്ട് മോണ, നമ്മുടെ കണ്ണ്, അതായത് ഇപ്പം ഡോക്ടേഴ്സ് ഇതിന് മുമ്പ് രണ്ട് മൂന്ന് സർജറി ഇപ്പം കഴിയും. ലാസ്റ്റ് സർജറി മെഡിക്കൽ കോളേജിലായിരുന്നു, കോട്ടയം മെഡിക്കൽ കോളേജിലായിരുന്നു. അന്ന് ഡോക്ടേഴ്സ് പറഞ്ഞത് കണ്ണെടുത്ത് കളയണമെന്നാണ് പറഞ്ഞത്. ഞാൻ ഗായകനാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞത് കൊണ്ട് അത് നിലനിർത്തിക്കൊണ്ട് തന്നെ ചികിത്സിച്ചു. പക്ഷേ ഇപ്പം ഈ മോണ ഇതേപോലുള്ള ബാക്കിയുള്ള പ്രശ്നങ്ങളുണ്ട്. അതെനിക്ക് ഡീറ്റെയിൽ ആയിട്ട് എനിക്കിതിനെപ്പറ്റി പറയാൻ അറിഞ്ഞൂടാ. പക്ഷേ ഇത് കേട്ടപ്പം ഒരു തീവ്രമായ ഒരു രോഗമായിട്ട് എനിക്ക് ഭയപ്പെടുത്തുന്ന ഒരു രോഗമായിട്ട് എനിക്ക് തോന്നി. നാല് മക്കളാണ്, ഒരു ഭാര്യ, ഒരു ചെറിയ വീട്. ആ ചെറിയ വീടെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ മഴയത്ത് തേക്ക് ഒടിഞ്ഞ് വീണ് ഈ വീടിൻ്റെ മച്ചെല്ലാം കിടന്നുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പലക ഇട്ടിട്ട് ടാർപ്പ് ഇട്ടിരിക്കുകയാണ്. ഇതല്ല ഇവിടുത്തെ പ്രശ്നം. ഇപ്പോൾ മൂന്ന് പെൺമക്കളും ഒരാണും ഒരാൺകുഞ്ഞും ഉള്ള ഒരു ഭവനമാണ്. എന്നാൽ നമുക്ക് മനസ്സിലാക്കാം, മൂന്ന് പെൺമക്കളുണ്ടെങ്കിൽ ആ വീടിൻ്റെ എന്നാൽ ഞാൻ അവരെ കെട്ടിച്ച് വിടണം, വിദ്യാഭ്യാസം, ഇതൊന്നുമല്ല ഇപ്പോഴത്തെ പ്രശ്നം. ഈ ചേട്ടന് ഈ ഒരു രോഗം വന്നതിന് ശേഷം ചികിത്സിക്കാൻ പോലും പൈസ ഇല്ല. ഇനി അടുത്ത ഓപ്പറേഷൻ പറഞ്ഞു നോക്കും, മൂന്ന് ഓപ്പറേഷൻ കഴിഞ്ഞു. ഇനി അടുത്ത മെഡിക്കൽ കോളേജിൽ തന്നെയല്ലേ?
അതെ,
ഒരു ഓപ്പറേഷൻ കൂടെ പറഞ്ഞേക്കാം, പക്ഷേ ഒരു ഇഞ്ചക്ഷൻ എടുക്കാൻ പോലും ഇനി കയ്യിൽ പൈസയില്ല. ഡോക്ടർ വഴക്ക് വരെയും പറഞ്ഞു, എന്തുകൊണ്ടാണ് ചികിത്സിക്കാത്തതെന്ന്. ഞാൻ ഡീറ്റെയിലേക്ക് പോകാം, ചോദിക്കാം. ചേച്ചി, ഇത് എന്തുവായിരുന്നു?
രണ്ട് മാസത്തിന് മുമ്പ് തലവേദനയായിരുന്നു തുടക്കം.
ആ
പനിയും തലവേദനയായിട്ട് ന്യൂമോണിയയായിട്ട് ചികിത്സിക്കാൻ ചെന്നതാണ്. അങ്ങനെ തലവേദനയ്ക്ക് മരുന്നും ഇഞ്ചക്ഷനും കൊടുത്തിട്ട് കുറയാത്ത സാഹചര്യത്തിലാണ് എം ആർ ഐ സ്കാനിങ്ങും എല്ലാം എടുത്ത് സി ടി എടുത്തു കഴിഞ്ഞാണ് എം ആർ ഐ രണ്ട് സ്കാനിങ് എടുത്തു. അതിനകത്തൊന്നും ഇത് മരുന്ന് എന്താ അസുഖമെന്ന് കണ്ടുപിടിക്കാൻ പിന്നെ സി ടി ഫേസിൻ്റെ സി ടി എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഫംഗസാണെന്ന് ഇതിനകത്ത് പഴുപ്പുണ്ടെന്നറിഞ്ഞത്. അത് കഴിഞ്ഞത് ബയോപ്സിക്ക് അയച്ചു. മൂന്നാം ദിവസം റിസൾട്ട് വന്നപ്പോഴാണ് ഈ സൈനസിനകത്ത് ഫംഗസും രൂപപ്പെട്ടിട്ടുണ്ട്. അത് ആ ഫംഗസ് എത്രയും പെട്ടെന്ന് അതെടുത്ത് കളഞ്ഞില്ലെങ്കിൽ ആളിനെ തന്നെ നഷ്ടപ്പെടുമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ബിലീവേഴ്സിലാണ് ആദ്യത്തെ ഓപ്പറേഷൻ നടക്കുന്നത്.
ഡോക്ടേഴ്സ് ഇങ്ങനെ പറഞ്ഞായിരുന്നോ, ഇത്രയും കൂടിയിട്ട് ജീവിച്ചിരിക്കുന്ന ഒരേ ഒരു വ്യക്തിയെ ഉള്ളായിരുന്നെന്ന് പറഞ്ഞായിരുന്നോ?
ആ ഒരു ആ പറഞ്ഞു പറഞ്ഞ് അത് കാരണം സൈനസിനകത്ത് ഫംഗസ് വന്നു കഴിഞ്ഞാൽ ആദ്യം ഇത് തലച്ചോറിലേക്കേ പോവുള്ളൂ. അത് കണ്ണാണ് ആദ്യം കാഴ്ച കളയുന്നത്. അതിന് ശേഷം തലച്ചോറിലേക്ക് പെട്ടെന്ന് ഇത് വ്യാപിക്കാനാണ് സാധ്യത. അതിന് മുമ്പ് ഞങ്ങൾ ചെന്നത് കൊണ്ട് പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്ത് സൈനസിനകത്തെ ഫംഗസ് എടുത്ത് മാറ്റിക്കഴിഞ്ഞത്. എന്നാലും ഇത് നമ്മൾ ഫംഗ ഇവിടെ എടുത്ത് കളയും തോറും മറ്റൊരു സ്ഥലത്തേക്ക് ഇത് കൂട്ടുകൂട്ടി അവിടെ ദ്രവിപ്പിച്ച് അങ്ങനാണ് ഇപ്പോൾ വായിക്കകത്താണ് ഇത് മൊത്തം
യഥാർത്ഥത്തിൽ ഇത് വന്ന് നമ്മളെ നമ്മുടെ ഓരോ ഭാഗങ്ങൾ ദ്രവിച്ച് മാറുക ദ്രവിച്ച് മാറുക.
ദ്രവിച്ച് ആ ദ്രവിച്ച് മാറുക ദ്രവിച്ച് മാറുക.
ഓരോ രോഗങ്ങളുടെ കാഠിന്യം നമ്മൾ മനസ്സിലാക്കും. നമ്മൾ എത്രയോ സുഖലോലുപതരായിട്ട് ജീവിക്കുമ്പോൾ, ഒന്നിനും കുറവില്ലാതെ ജീവിക്കുമ്പോൾ, ഒരു വീട്ടിൽ ഒരു രോഗം ഒരു രോഗം വന്നാൽ മതി, അത് എന്തായി തീരും, അല്ലെങ്കിൽ എങ്ങോട്ട് മാറും. നമ്മുടെ ഈ അഹങ്കാരമൊക്കെ മാറാൻ ചുരുങ്ങിയ സമയം മതി. ഒരു ചികിത്സയ്ക്ക് എങ്ങനെ താമസിച്ചുകൊണ്ടിരുന്ന ഒരു വീട് ഇപ്പോൾ ഒരു ചികിത്സയ്ക്ക്, അതായത് എത്രയോ പേർക്ക് മുപ്പത്തിരണ്ട് വീടുകൾക്ക് സഹായം ചെയ്തിട്ടുണ്ടല്ലേ.
അതെ അതെ, മുപ്പത്തിരണ്ട് കുടുംബത്തിന് ചികിത്സാധന സഹായം പാട്ടുപാടി എത്തിച്ചു കൊടുത്തു ഞാൻ.
അതായത് നമ്മൾ കാണാറുണ്ട് ഇദ്ദേഹത്തെ, ഒരുപക്ഷെ നിങ്ങളൊക്കെ കണ്ടു കാണും. റോഡരിവിൽ സ്വന്തം വാഹനത്തിൽ ബോക്സ് കെട്ടി മറ്റുള്ളവർക്ക് സഹായത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് അതവർ വരും. അതായത് വെറുതെ അല്ല, കള്ളത്തരമല്ല, D S P S P rank മുതലിങ്ങോട്ട് മന്ത്രിമാർ, അങ്ങനെ പല ആളുകൾ, അങ്ങനെ മുപ്പത്തിരണ്ട് വീടുകൾക്ക് ചികിത്സ സഹായം ചെയ്തിട്ടുള്ള ഒരു മനുഷ്യനിപ്പം ചികിത്സിക്കാൻ ആരുമില്ല. ഒരു വട്ടം ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ട് ഒന്നും കിട്ടിയില്ല അല്ലേ?
ഇല്ല, ഒന്നും കിട്ടിയില്ല.
ഞാൻ ചെയ്താൽ ഒന്നും കിട്ടുമെന്നുള്ളത് പ്രതീക്ഷിച്ചിട്ടല്ല ഞാൻ ഇത് ചെയ്യുന്നത്. ഞാൻ അറുപത്തിയഞ്ച് കിലോമീറ്റർ ഓടിയാണ് കൊട്ടാരക്കരയിൽ നിന്ന് ഞാൻ എഴുമറ്റൂർ എന്ന് പറയുന്ന ചെറിയ ഗ്രാമത്തിൽ വന്നിരിക്കുന്നത്. എന്നെ വിശ്വാസമുള്ള കുറച്ച് ആളുകൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. ഒരു രൂപയെങ്കിൽ ഒരു രൂപ നിങ്ങൾക്ക് സഹായം ചെയ്യാമെങ്കിൽ ഞാൻ ഇതിനകത്ത് ഫുൾ ഡീറ്റെയിൽ കൊടുത്തേക്കാം. സഹായം ചെയ്യാമെങ്കിൽ ഒരു ചെറിയ കുടുംബം എന്ന് പറയാൻ പറ്റില്ല, നാല് കുഞ്ഞുങ്ങൾ തന്നെയുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ എവിടം വരെയായി?
നിങ്ങൾ മൂത്താൾ ഡിഗ്രി കഴിഞ്ഞു, കമ്പ്യൂട്ടറിൻ്റെ ക്ലാസ് പഠിക്കുന്നു മോള്.
മോള്
രണ്ടാമത്തെ മോള് ഡിഗ്രി കഴിഞ്ഞിട്ട് ബി എ ആയിരുന്നു, കഴിഞ്ഞിട്ട് കമ്പ്യൂട്ടർ പഠിക്കുകയാണ്. മൂന്നാമത്തെ മോള് പ്ലസ് ടു പഠിക്കുന്നു. മോൻ ഒമ്പതാം ക്ലാസ്സിലായതേ ഉള്ളൂ. മൂന്ന് പെണ്ണും ഒരാണുമാണ്.
എന്തെങ്കിലും ഒരു സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായും ചെയ്യുക. ഞാനിവിടെ വന്ന് കണ്ടപ്പോൾ ഈ നടന്ന് വരാനുള്ള ഒരു തോടിൻ്റെ അരുവിക്കുള്ളൊരു വഴിയേ ഉള്ളൂ. അതേപോലെ തന്നെ ആസ്പെറ്റോസ് എല്ലാം പൊട്ടി നശിച്ചെടുക്കുന്നു. ഞാൻ ഇവരുടെ വീട് ശരിയാക്കി കൊടുക്കണമെന്നല്ല പറയുന്നത്. ഇദ്ദേഹത്തിന് നൂന്ന് നിന്ന് ജോലി ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മുടെ സമൂഹത്തിന് വരെ ഗുണമുള്ള ഒരു മനുഷ്യനാണ്. എത്രയോ പേരെ സഹായിച്ച ഒരു മനുഷ്യനാണ്. പക്ഷേ ഇപ്പം സ്വന്തമായി സഹായം അന്വേഷിച്ച് നടക്കുന്ന ഒരു മനുഷ്യനാണ്. അന്നേരം കലാകാരന്മാർ എൻ്റെ കൂടെ ഇപ്പോൾ ഒരു പറ്റം കലാകാരന്മാർ ഇവിടെ ഉണ്ട്. ഇവരുടെ അവസ്ഥ മനസ്സിലാക്കുക. അതേപോലെ തന്നെ ഇദ്ദേഹത്തിന് ഇപ്പം തന്നെ ഈ മോണ മൊത്തം ഫംഗസ് ആയിരിക്കും അല്ലേ? ഇവിടെ എല്ലാം ഫംഗസാണ്. ഇപ്പം ഈ പല്ലെടുത്ത് കളഞ്ഞാൽ പോയി.
ഇത് അടുത്ത ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഇവിടെ കട്ട് ചെയ്യുമെന്ന് പറയാം. കട്ട് ചെയ്തിട്ട് വെക്കാനുള്ള സാധനമാണിത്. ഇത് സർജറി ഇവിടെ ഈ മോണയുടെ മേളത്തെ സൈഡ്, മേലെ മേലെണ്ണാക്കിൻ്റെ സൈഡ്, ആ അതെ, അവിടെ വെക്കാനായിട്ടുള്ള സാധനമാണിത്.
ഇതേത് ഭാഗത്ത് വെക്കാനുള്ളത്? മേലെ അണ്ണാക്ക്, മേലെ അണ്ണാക്കെന്ന് പറയല്ലേ? ഇപ്പം നമ്മളിത് വാങ്ങിച്ച് വെച്ചിരിക്കുകയാണല്ലേ?
അതെ അതെ അതെ, ഉണ്ടാക്കി വെപ്പിച്ചിരിക്കുകയാണ്. അത് തക്ക സമയത്തേ ഉണ്ടാക്കാനൊക്കത്തില്ല.
ഇനി അത് ഇത് ചെയ്ത ഉടനെ ഇത് വെക്കേണ്ടതായിട്ട് വരും.
വരും വരും ഹോളാകും പിന്നെ അവിടെ.
ആ അതെ അതെ അതെ, അവിടം അവിടം ഇവിടെ എടുത്ത് കളയുക. അപ്പോൾ അവിടെ ഹോളായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഫില്ല് ചെയ്യാനായിട്ടുള്ള സാധനമാണിത്.
ബുധനാഴ്ച അത് ചെന്ന് നോക്കുക, ഫംഗസ് എത്രത്തോളം ഉണ്ടെന്ന്.
ഇവിടെ മാറ്റം ഇല്ലെങ്കിൽ അവർ കട്ട് ചെയ്യുമെന്നാണ് പറഞ്ഞേക്കുന്നത്.
മാറ്റമില്ല.
കട്ട് ചെയ്ത്
ആ.
ആ
കളയുമെന്നാണ് പറയുന്നത്. ഈ രോഗത്തിൻ്റെ ഒരു തീവ്രത എന്ന് പറഞ്ഞാൽ ഈ ഫംഗസ് വന്ന് പറ്റുന്നിടം അത് ആ ഭാഗം നശിപ്പിച്ച് കളയുക എന്നുള്ളതാണ്. അന്നേരം ഓരോ ഭാഗങ്ങളും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഇപ്പം സങ്കടത്തോടെ ഞാൻ ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നെങ്കിൽ ഞാൻ വന്നപ്പോൾ വളരെ സങ്കടത്തോടെ എൻ്റെ അടുത്ത് പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വികൃതമായി പോകുമെന്നാണ് പറഞ്ഞത്. ദൈവമേ, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവാതിരിക്കാൻ നമ്മളെല്ലാവരും കൊണ്ടൊന്ന് മനസ്സിൽ വെച്ചാൽ എവിടുന്നെങ്കിലും ഒരു നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടുമായിരിക്കും. ഡോക്ടേഴ്സ് എന്താ പറയുന്നത്? ഈ ട്രീറ്റ്മെൻറ്റ് നടത്തിയ പിന്നെ സക്സസ് ആവുമോ?
അവർ സക്സസ് ആവുമെന്ന് പറഞ്ഞിരുന്നു. ആ മരുന്ന് ഒരു കാരണവശാലും അവർ പറയുന്ന മരുന്ന് മുടങ്ങരുത്. ഇത് വെളിയിൽ നിന്ന് എറണാകുളത്തു നിന്നൊക്കെ മരുന്ന് വരുത്തി പാടില്ല.
മരുന്ന് മുടങ്ങാൻ പാടില്ല.
നല്ല വിലയുള്ള മരുന്നായിരുന്നു. ഞങ്ങൾക്ക് രണ്ട് ഞങ്ങളുടെ നിവൃത്തികേട് കൊണ്ട് രണ്ട് ദിവസത്തെ മരുന്ന് മുടങ്ങിപ്പോയി, ഇഞ്ചക്ഷൻ്റെ മരുന്ന്. ആ മരുന്ന് മുടങ്ങിയത് തന്നെ അത് വലിയൊരു പ്രശ്നമായി മാറി. അത് കഴിഞ്ഞ് പിന്നെ അത് ഗുളികയാക്കി ഞങ്ങളെ വീട്ടിലേക്ക് മടക്കി വിടുകയാണ് ചെയ്തത്. ഇപ്പോൾ ഗുളിക ഇതുവരെ മുടങ്ങിയിട്ടില്ല. അത് ഒരു ദിവസം ഏഴായിരത്തി തൊള്ളായിരത്തി എൺപത്തി തൊണ്ണൂറ്റി രണ്ട് രൂപയുടെ മരുന്നാണ് ഒരു മരുന്ന്.
ഒരു ഒരു മരുന്നിന്
അത് രണ്ടെണ്ണം ഒന്നിച്ച് അവരോട് മേടിക്കുകയാണെങ്കിൽ അവർ ഓൺലൈനിലായിട്ടാണ് കൊറിയറിൽ അയച്ചു തരുന്നത്. രണ്ടെണ്ണം ഒന്നിച്ചായിട്ട് മേടിക്കുകയാണെങ്കിൽ രണ്ടായിരം രൂപയോളം നമുക്ക് മാറ്റം വരുന്നുണ്ട്, ലാഭം ഉണ്ടാവും.
ലാഭമുണ്ടാവും,
അങ്ങനെ ഇപ്പം മേടിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഇപ്പം മറ്റുള്ളവരോട് യാചിക്കുകയല്ലാതെ വേറെ മാർഗ്ഗമില്ല. കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം, വീട്ടിലെ ഭക്ഷണ കാര്യങ്ങളൊക്കെ എനിക്ക് വല്ലാത്തൊരു വേറെ ഒരു ഒരു നിവൃത്തിയില്ലാത്ത അവസ്ഥയാണ്.
വേറെ വരുമാനമില്ല, ഈ ഒറ്റ വരുമാനമേ ഉള്ളൂ.
അത് പൊതുജനങ്ങളോടും സ്നേഹിക്കുന്നവരോടൊക്കെ പറയാനല്ലാതെ എനിക്ക് വേറെ മാർഗ്ഗമില്ല.
ഭൂമിയിൽ ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ പത്ത് മുപ്പത്തിരണ്ട് പേർക്ക് ഭവനങ്ങൾക്ക് സഹായം ചെയ്തിട്ടുള്ള ഈ സാബു ചേട്ടന് തീർച്ചയായിട്ടും നിങ്ങളെപ്പോലുള്ളവരൊന്ന് സഹായിച്ചാൽ, ഒന്ന് കൈപിടിച്ചാൽ, അല്ലെങ്കിൽ ചെറിയൊരു എമൗണ്ട് നൽകിയാൽ, ഒന്നും വേണ്ട, നിങ്ങൾക്ക് പറ്റത്തില്ല നിങ്ങളിതൊന്ന് ഷെയർ ചെയ്ത് ബാക്കിയുള്ളവരിലേക്ക് എത്തിക്കുകയെങ്കിലും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് അർഹതപ്പെട്ടവരിത് കണ്ടു കഴിഞ്ഞാൽ ഇവർക്കൊരു സഹായം ചെയ്യും. നമ്മൾ ചിന്തിച്ച് നോക്ക്, നമ്മൾ ക്യാൻസർ ക്യാൻസർ എന്ന് പറയുന്നത് ഇത് ബ്ലാക്ക് ഫംഗസ് ഇങ്ങനൊരു രോഗമുണ്ട്, നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്ക്, അതിൻ്റെ തീവ്രത എന്തോന്നൊന്ന് അന്വേഷിച്ച് നോക്ക്. ഒരു മുഖത്ത് വരുന്ന ഒരു രോഗമാണ് അത്, നമ്മുടെ മുഖത്തെ വികൃതമാക്കുന്ന ഒരു രോഗമാണ്.
വില കൂടിയ ഇഞ്ചക്ഷനുണ്ട്, സൈഡ് എഫക്റ്റ് ഇല്ലാത്ത വില കൂടിയ ഇഞ്ചക്ഷനുണ്ട്, എടുക്കാനൊന്നും നമുക്ക് നിർവാഹമില്ല.
അത് വില കൂടിയതാ അല്ലേ?
ആ അത് മുപ്പത്തി നാലായിരം രൂപയോളം ഒരു ഇഞ്ചക്ഷനാകുന്നുണ്ട്. അത് അതിൽ സൈഡ് എഫക്റ്റ് ഇല്ലാതെ എടുത്താൽ വേഗത്തിൽ ഇതിനെ റിമൂവ് ചെയ്യാൻ പറ്റുമെന്ന് ഡോക്ടർമാർ ഉറപ്പ് പറയുന്നുണ്ട്.
അതിന് സൈഡ് എഫക്റ്റ് ഇല്ല, നമ്മളത് ചെയ്യാത്തത് നമ്മുടെ സാമ്പത്തികം ഇല്ലാത്തത്.
സമൂഹമൊന്നും ഒരു മാർഗ്ഗമില്ല.
മുപ്പത്തി നാലായിരം
ആ ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന മരുന്നെന്ന് പറഞ്ഞാൽ ഒരു ദിവസം പതിമൂവായിരം രൂപയുടെ മരുന്ന് ചെയ്തുകൊണ്ടിരുന്നത്. അത് അതേ ഉള്ള നമുക്ക് മാറാം. അതും നമ്മൾ മറ്റുള്ളവരോട് മറ്റുള്ളവരെ സഹായിച്ചിട്ടാണ് എടുത്തുകൊണ്ടിരുന്നത്.
സൈഡ് എഫക്റ്റ് ഇല്ലാത്ത മരുന്നുണ്ട്. മുപ്പത്തിനാലായിരം രൂപ ഒരു മരുന്നിന് വിലയാണ് അല്ലേ?
അതെ അതെ
അതിന് പകരം അത് പറഞ്ഞതേ ഇല്ല, ഇപ്പം ഇങ്ങനെ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. പതിമൂവായിരം രൂപയുടെ അതിന് പകരം ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിന് സൈഡ് എഫക്റ്റ് ഉണ്ട്.
അതെ ആ ഉണ്ട്. അത് കിഡ്നിക്ക് ചെറുതായിട്ട് പോയ ക്രിയാറ്റിൻ കൂടിയായിരുന്നു,
ക്രിയാറ്റിൻ.
ആ ഹാ
കൂടിയൊക്കെ പിന്നെ ഗുളികയാക്കിയത്. ക്രിയാറ്റിൻ കൂടിയുകൊണ്ട് അവർ വിട്ടത് അന്നേരം.
ഓക്കെ. അതുകൊണ്ട് ഇവരൊക്കെയാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത്. കാരണം ഞാൻ ഞാൻ കൊട്ടാരക്കര കിടന്ന സാബു ചേട്ടനെ ഒരു പ്രാവശ്യം ഞാൻ കൊട്ടാരക്കര വെച്ച് ഇതേപോലൊരു കാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ സാബു ചേട്ടനെ കണ്ടത്. അതുകൊണ്ടാണ് ഇത് കേട്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇവിടെ വരണമെന്ന് തന്നെ ഒരു തോന്നൽ വന്നത്. കാരണം ഞാൻ ഓരോ ദിവസം കഴിയുന്നതിനനുസരിച്ച് അത്രയ്ക്കും മോശമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അത് ഡോക്ടേഴ്സ് പറഞ്ഞേക്കുന്നത് എനിക്ക് ഇതിനകത്ത് തന്നെ പറയാൻ പറ്റാത്തതിനോട്ട് എനിക്ക് തന്നെ സാബു ചേട്ടൻ്റെ മുമ്പിൽ നിന്ന് പറയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് വന്നിരിക്കുകയാണ്. സാബു ചേട്ടൻ്റെ കൂടെ നിരവധി സ്റ്റേജുകൾ പിന്നെ പാടിയിട്ടുള്ള കലാകാരന്മാരാണ്.
എൻ്റെ പ്രസാദ്. ഞാൻ എൻ്റെ ഞാൻ താമസിക്കുന്ന തൊട്ട് സാബുവിൻ്റെ അടുത്താണ് താമസിക്കുന്നത്.
അപ്പോൾ കഴിഞ്ഞ ദിവസം നേരത്തെ ഞാൻ ഇടയ്ക്ക് വന്ന് സാബുവിനെ ഒരു ദിവസം വന്ന് ഇവിടെ വന്ന് കണ്ടായിരുന്നു. അതായത് ആദ്യത്തെ ഓപ്പറേഷൻ കഴിഞ്ഞ് വന്നാണ് സാബുവിനെ ആദ്യമായിട്ട് ഞാൻ കാണുന്നത്, ഇവിടെ വന്ന് കാണുന്നത്. അന്നേരം വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അന്ന് പല്ലിന് ചെറിയ വേദനയാണ് ഞാൻ അന്നിട്ട് പറഞ്ഞത്. എങ്കിലും മുഖത്ത് നല്ല നീർക്കെട്ടൊന്നും ഉണ്ടായിരുന്നു. രണ്ട് പറഞ്ഞതുപോലെ ഓപ്പറേഷൻ കഴിഞ്ഞ് വന്നേ ഉള്ളൂ, അസ്വസ്ഥ കൊണ്ട് സംസാരിച്ചു. ഞാൻ പറഞ്ഞു ശരി എന്നാൽ കിടന്ന് കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞാണ് ഈ കഴിഞ്ഞ ദിവസമാണ് ഇതുപോലെ വാട്സപ്പിൽ നിന്ന് സ്റ്റാറ്റസ് കണ്ടേക്കുന്നു, ഇതുപോലെ ധനസഹായം തേടുന്നു. അപ്പോൾ എനിക്ക് മനസ്സിൽ അത് ശരിക്കും പറഞ്ഞാൽ അത് എൻ്റെ ജീവിതത്തിൽ കാരണം എനിക്കൊന്നും ഇടയ്ക്കൊന്നും വരാൻ പറ്റിയില്ല. അപ്പം ഇത് കണ്ടപ്പോൾ എനിക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷമം തോന്നി. അപ്പം ഞാൻ അന്നേരം മാനസികമായി ഒരുപാട് വിഷമിച്ച് എന്ത് ചെയ്യാം, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും. കാരണം നമുക്കാർക്കും സാമ്പത്തികം ഒരിക്കലും സഹായിക്കാൻ പറ്റാത്ത സാഹചര്യം, എല്ലാവരും സാധാരണക്കാരല്ലേ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാം എന്നിങ്ങനെ ഞാൻ പല പ്രാവശ്യം രണ്ട് ദിവസം ഈ തന്നെ ആലോചിച്ചു, എന്നെങ്കിലും നമ്മളെക്കൊണ്ട് പറ്റും എന്ത് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ഞാൻ ഇതുപോലെ നമ്മുടെ നിർമ്മല ഞങ്ങളുടെ സഹ പ്രധാന സിംഗർ കൂടെയാണ് നിർമ്മല പ്രതിഭ പറഞ്ഞ ചേച്ചിയുമായിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ടു. ഇങ്ങനെ വിഷയമുണ്ട്, എന്ത് ചെയ്യണമെന്ന് എന്നോടിങ്ങനെ കാര്യം സംസാരിച്ചു പറഞ്ഞു, സാർ വളരെ മോശമായി പോയല്ലോ. ഞാൻ അങ്ങനെ സംസാരിച്ച കൂട്ടത്തിൽ ഞങ്ങൾ നമുക്ക് ഒരു ഒരു മീഡിയ ഉണ്ട്, അച്ചായൻസ് എന്ന് പറഞ്ഞ മീഡിയ, നമുക്ക് അദ്ദേഹത്തെ സംസാരിച്ചിട്ട് നമുക്ക് ആ ഭവനത്തിൽ ചെന്ന് വേണ്ട കാര്യങ്ങൾ ചെയ്യാം എന്നിങ്ങനെ ഇങ്ങനെ ഒരു ഉറപ്പ് തന്നെ പ്രകാരം അവർ പിന്നെ ഇവിടെ കടന്നു വന്നത്. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ മോശം മോശമായൊരവസ്ഥയാണ് ഇപ്പോൾ അവർ കടന്നത്. കാരണം കുഞ്ഞുങ്ങൾ, വിദ്യാഭ്യാസം ചെയ്ത കുഞ്ഞുങ്ങൾ, നാല് മക്കൾ, കാരണം ഏക ആശ്രയമാണ് സാബു എന്ന് പറയുന്ന ഈ വ്യക്തി. ഒരുപാട് പാ പാട്ടുകളൊക്കെ പാടി ഒരുപാട് സ്ഥലങ്ങളിലൊക്കെയും മറ്റുള്ളവരൊക്കെ പാടി നടക്കുന്ന എൻ്റെ കൂട്ടുകാരനുൾപ്പെടെ എൻ്റെ ഒരു സാധനങ്ങളാണ് ഞാൻ ഇപ്പോൾ കാണുന്നത് അദ്ദേഹത്തെ. അപ്പോൾ അങ്ങനെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാഹചര്യത്തിലാണ് അവരിപ്പോൾ ഇപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന പ്രേക്ഷകർ മനസ്സിൽ മനസ്സലിഞ്ഞ് ഒരു ഒരു തുച്ഛമായെങ്കിൽ നിങ്ങൾ ആവുന്ന സഹായം ആ കുടുംബത്തിന് ചെയ്താൽ ദൈവിക ഭാഗത്ത് ചെയ്യുന്ന ഏറ്റവും വളരെ നല്ലൊരു ഉപകാരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എല്ലാവരും അതിനുവേണ്ടി മുൻകൈ എടുത്ത് ആ കുടുംബത്തെ സഹായിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
എൻ്റെ പേര് റോയ്. ഞാൻ ഒരു മിമിക്രി കലാകാരനാണ്. ഞങ്ങൾ നിരവധി അനവധി സ്റ്റേജുകളിൽ ഈ ഇദ്ദേഹത്തിനോട് പാടാനൊക്കെ പോയിട്ടുണ്ട്, പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഇങ്ങനൊരു അവസ്ഥ കണ്ട കണ്ടപ്പോൾ എന്നെ കണ്ടുവാൻ എനിക്കും ഭയങ്കര മനസ്സിന് വല്ലാത്ത വിഷമമുണ്ടായി. അങ്ങനെയാണ് നമ്മൾ ഈ നമ്മൾ നിർമ്മല പ്രദീപ്, അതുപോലെ ജയൻ ചേട്ടനെ, അപ്പോൾ ആ ചേട്ടൻ്റെ ഒരു നിർദ്ദേശപ്രകാരമാണ് ഞങ്ങളുടെ ഒരു ഒരു ചാനലുണ്ട്. ആ ചാനൽ പ്രകാരം നമ്മൾ ബന്ധപ്പെട്ടുകയാണെങ്കിൽ എങ്ങനെയെങ്കിലും ഈ ഈ ന്യൂസ് കാണുന്ന കലാകാരന്മാരെ സ്നേഹിക്കുന്ന നാട്ടുകാർ ഈ ഒരു കുടുംബത്തെ സഹായിക്കണം എന്നാണ് ഞാൻ താഴ്മയോടെ എനിക്ക് അപേക്ഷിക്കുകയാണ്.